നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ തുലാമാസം കർമ്മ മേഖലയിൽ കൂടുതൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് നീങ്ങേണ്ടതാണ്. സർക്കാർ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും ഉയർന്ന പദവികളിൽ ഇരിക്കുന്നവരുമായി ബന്ധപ്പെടുമ്പോഴും വിനയപൂർവവും ശ്രദ്ധാപൂർവവും കാര്യങ്ങളിൽ ഇടപഴകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതു കാര്യം ഏറ്റെടുക്കുമ്പോഴും ക്ഷമയോടും ഉത്സാഹത്തോടും കൂടി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ചില പരിശ്രമങ്ങൾക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ താമസമോ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായ ചില സഹായങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾ വിജയം കാണുന്നതുമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് പുതിയ പ്രൊജക്റ്റുകളും കരാറുകളും കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ പരിശ്രമങ്ങൾക്ക് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹകരണം ലഭിക്കുന്നതുമാണ്. എന്നാൽ ജോലിസ്ഥലത്തുള്ള അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. കിട്ടാനുള്ള തുകകൾ കയ്യിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പങ്കാളികളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ധനസഹായം ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആഡംബര വസ്തുക്കൾക്കും മറ്റുമായി സാമ്പത്തിക ചിലവ് വന്നു ചേരുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നതിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഗുണകരമാവുക.
കുടുംബ അംഗങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുവാൻ ഈ മാസം ഇവർക്ക് സാധിക്കുന്നതാണ്. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ ശാന്തത കൈവരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന നല്ല അവസരങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കാതെ വരുന്നതാണ്. ഇവർക്ക് പൂർവിക സ്വത്തുവകകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഇവർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും നേത്രരോഗങ്ങളും ഉദര രോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരം കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുന്നതും ഗുണകരമായിരിക്കും. 7, 14, 25 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം പൊതുവെ മധ്യമ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാരുടെ പുതിയ പരിശ്രമങ്ങൾക്ക് അനുകൂലമായ കാലവുമാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. വ്യക്തിബന്ധങ്ങളിലും കരിയറിലും മേൽക്കൈ ഉണ്ടാകുന്നതുമാണ്. മാസത്തിൻ്റെ പകുതിയാകുമ്പോഴേക്കും ഇവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്നതുമാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും ശ്രദ്ധേയമായ പല നേട്ടങ്ങളും ഇവർക്കുണ്ടാകുന്നതുമാണ്. സർക്കാർ മേഖലകളിലും മറ്റ് സ്വകാര്യ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് കർമ്മരംഗം വളരെ ശോഭനമാകുന്നതാണ്. ഇവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. കലാമേഖലയിലും സോഷ്യൽ മീഡിയകളിലും പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ വ്യക്തിബന്ധങ്ങളും പുതിയ കരാറുകളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കരാറുകളിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം ഉണ്ടാകുന്നതുമാണ്.
ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. വലിയ മുതൽ മുടക്കിൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ ചെയ്യുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. എങ്കിലും കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലിയുള്ള ഈഗോ ക്ലാഷുകളിലും മറ്റും പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കുന്നതുമാണ്. ഇവരുടെ സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹ ബന്ധം ഉറപ്പിക്കുവാൻ അനുകൂലമായ സമയമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉന്നത പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഇവർക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമായി വരുന്നതാണ്. ഇവർ വീട് വാങ്ങുകയോ പുതിയതായി പണിയുകയോ ചെയ്യുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലധികാരികളെ നേരിൽ കാണുന്നതിനും അനുകൂലമായ സമയവുമാണ്. സിനിമ, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലും മറ്റും പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 2, 11, 28 തീയതികൾ അനുകൂലമാണ്. തുലാമാസം ഉത്രം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ചെറിയ ചില ആശയക്കുഴപ്പങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുമെങ്കിലും അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതാണ്. ജോലിയിൽ ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ അതിനനുസരിച്ച് കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിലും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കലാരംഗത്തും മാധ്യമ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതും പ്രശസ്തി വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. എന്നാൽ ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം ഊഷ്മളമായിരിക്കും. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ കാലമാണ്. വിദേശ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ വന്നു ചേരുന്നതുമാണ്. മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയം നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ചെറുകിട വ്യാപാരികൾ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കച്ചവടത്തിൽ നഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട രേഖകളിലും മറ്റും ഒപ്പിടുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് അവരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലിസ്ഥലത്ത് ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്.
ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് കള്ളന്മാരുടെയും ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെയും ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് വിദേശ യാത്രകൾ നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരം കഴിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുന്നതും ഗുണകരമായിരിക്കും. 6, 17, 25 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.